കർക്കിടക വാവുബലി തിരുനാവായയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു ഒഴുകിയതിനാൽ ബലിതർപ്പണ കടവ് മുങ്ങിയിരുന്നു.
വ്യാഴാഴ്ചയോടെ വെള്ളമിറങ്ങി പൂർവ്വസ്ഥിതിയിലായി എങ്കിലും ദേവസ്വം ആവശ്യമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. തിരൂർ ഡിവൈഎസ്പി പി ബിജുവിന്റെ നേതൃത്വത്തിൽ വനിതകൾ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സുരക്ഷ ഒരുക്കും. തിരൂർ അഗ്നിരക്ഷാ സേനാ വിഭാഗം, സേവാഭാരതി പ്രവർത്തകർ, ദേവസ്വം വളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, വൈദ്യുതി ജീവനക്കാർ, മുങ്ങൽ സംഘം, പോലീസ് വളണ്ടിയർമാർ എന്നിവരുടെ സഹായമുണ്ടാകും. പതിനേഴ് കാർമ്മികരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. വാവുബലി രസീതാക്കാൻ നാൽപ്പത് രൂപയാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.